ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ കുറേ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ഈ ട്രെൻഡിങ് ആവുന്ന കോയിനുകൾ കണ്ടുപിടിക്കുന്നു, നേരത്തെ നമുക്കത് കണ്ടെത്തി ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിൻ്റെയൊക്കെ വീഡിയോകൾ നമ്മൾ ഡെക്സിലാണ് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡെക്സിലത്തെ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മുടെ വലിയ വലിയ എക്സ്ചേഞ്ചുകളിലായിട്ടുള്ള കോയിനുകൾ നമുക്ക് നേരത്തെ അറിയാൻ പറ്റി കഴിഞ്ഞാൽ, പമ്പാവുന്നതിന് മുന്നേ അറിയാൻ പറ്റി കഴിഞ്ഞാൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ പമ്പാവുന്നതിന് മുന്നേ എങ്ങനെ അറിയാമെന്നുള്ള കുറച്ച് കാര്യങ്ങളും എൻ്റെ കുറച്ച് റിസർച്ചും കാര്യങ്ങളും സ്റ്റഡീസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് ആയിട്ട് കാണണ്ട, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വർക്കൗട്ട് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പാസ്റ്റ് ഹിസ്റ്ററി വെച്ചിട്ട് കമ്പയർ ചെയ്തിട്ട് ഇപ്പോഴത്തെ അതേപോലെ തന്നെ വരുന്ന ആക്ട് ചെയ്യുന്ന ടോക്കണുകളൊക്കെയാണ് ഞാൻ സാധാരണ നോക്കി ചെറിയൊരു ഫണ്ടിന്, വലിയ ഫണ്ടല്ല, ഒരു 10ഓ 20ഓ 25ഓ അല്ലെങ്കിൽ കൂടിപ്പോയി ഒരു $50 മേടിച്ച് വെക്കുന്ന ഒരു ലോങ് ടൈമിലേക്കായിരിക്കില്ല, ഒരു ഷോർട്ട് ടൈമിലോട്ട് ഒരു 100% അല്ലെങ്കിൽ 200% റിട്ടേൺ കിട്ടി കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യുന്ന ടൈപ്പുകളാണ്. അപ്പോൾ അതിൽ ഇന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു കോയിൻ ഡിക്റ്റേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് കാര്യങ്ങളും അതെന്തുകൊണ്ടാണ് ഡിക്റ്റേറ്റ് ആയി അങ്ങനത്തെ മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഡെയിലി ഒരു റുട്ടീൻ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കോയിനുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മുമ്പ് കുറേ സൈറ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടുപിടിക്കാൻ വേണ്ടി, കുറേ കുറേ ട്രിക്കുകൾ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ചുകൂടി എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ട്രിക്കാണ്. പിന്നെ ഇതിൽ കുറേ ഞാൻ പണ്ട് യൂസ് ചെയ്യുന്നതാണത്, പക്ഷേ അതിൽ കുറച്ചുകൂടി അപ്ഡേറ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞ് ഓടിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രിപ്റ്റോ റാങ്കിലാണ് ഞാൻ ആദ്യം എന്നും രാവിലെ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ള ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളിതിൽ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരുപാട് വേറെ വേറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഫിൽറ്റർ ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ മേടിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിലിപ്പോൾ രണ്ട് കോയിനാണ് ഇപ്പോൾ രാവിലെ ഡിക്റ്റേറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇന്നും കുറേ ഡിക്റ്റേറ്റ് ആവും, ഇതിൽ ഡിക്റ്റേറ്റ് ആയതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ നമ്മളതിൽ കുറച്ച് കാര്യങ്ങൾ ആദ്യം നോക്കണം. അപ്പോൾ നമുക്ക് ഈ രണ്ട് കോയിനുകൾ കിട്ടി, അവലോൺ ലാബ്സും പിന്നെ ഫോർന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് ടോക്കണുകളാണ് ഇതിൽ ഡിക്റ്റേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. 24 hours changes എന്നല്ല, ഞാൻ അതിൻ്റെ ഫിൽറ്റർ ഒന്ന് കാണിച്ചു തരാം. മാർക്കറ്റ് ക്യാപ്പ് നമുക്ക് 100 മില്യൺ മുതൽ 2 ബില്യണുള്ളിലുള്ള മാർക്കറ്റ് ക്യാപ്പുള്ള കോയിനുകളാണ് ഞാൻ ചൂസ് ചെയ്യൽ. പിന്നെ 24 hours last, അതായത് ഇപ്പോഴത്തെ കറണ്ട് 24 മണിക്കൂർ, അതായത് ഡെയിലി ക്യാൻഡിൽ ഒരു 20% അപ്പായിട്ട് നിൽക്കുന്ന ഒരു കോയിൻ ആയിരിക്കണം എന്നുള്ളൊരു കണ്ടീഷൻ കൊടുത്തിട്ടുണ്ട്. 24 അവേഴ്സിൽ വോളിയം ഈ 5 മില്യണെങ്കിലും മിനിമം വോളിയം ഒരു ദിവസം ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം. പിന്നെ ട്രേഡിംഗ് ഓൺ എന്നുള്ളത് ഞാൻ കൊടുത്തിട്ടില്ല, അതായത് ഏതൊക്കെ എക്സ്ചേഞ്ചുകളുണ്ടെന്ന് ഞാൻ കൊടുത്തിട്ടില്ല. കാരണം നമുക്ക് ബൈനാൻസിൽ വരുന്നതിന് മുന്നേ അല്ലെങ്കിൽ ബൈനാൻസിലുള്ള കോയിനുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കണ്ടീഷൻ പ്രകാരം ഈ രണ്ട് കോയിനുകളാണ് ഡിക്റ്റേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ മെയിനായിട്ടുള്ള ഒരു ലേഔട്ട് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ ലേഔട്ടിൽ എപ്പോഴും ഓൺ ആക്കി ഇടുന്ന ഒരു ഓപ്ഷനാണ് ഈ സർക്കുലേറ്റിംഗ് സപ്ലൈ എത്രയാണെന്നുള്ളതും പിന്നെ പെർസെൻറ്റേജ് ടു ATH, അതായത് ATHൽ, അതായത് ഓൾ ടൈം ഹൈലോട്ട് ഇനി എത്ര എത്താൻ എത്ര ശതമാനത്തോളം നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു സംഭവം. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾക്ക് വീഡിയോയിൽ എപ്പോഴും ഞാൻ പറയാൻ പോകുന്ന ഒരു മാറ്ററാണ്. അപ്പോൾ ഇത് നിങ്ങൾ മറക്കാണ്ട് ഓർമ്മയിൽ വയ്ക്കുക, പെർസെൻറ്റേജ് ടു ATH. അതുപോലെ തന്നെ സർക്കുലേറ്റിംഗ് സപ്ലൈ നമുക്കറിയാം, നമ്മൾ സർക്കുലേറ്റിംഗ് സപ്ലൈനെ കുറിച്ചിട്ട് എപ്പോഴും നമ്മളെല്ലാ വീഡിയോയിലും പറയാറുള്ളതാണ്. ടോട്ടൽ സപ്ലൈ, മാക്സിമം സപ്ലൈ, അതുപോലെ സർക്കുലേറ്റിംഗ് സപ്ലൈ, അതിൻ്റെയൊക്കെ സീരിയസ്നെസ് നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യം തന്നെ നോക്കിയ ഒരു പ്രശ്നത്തിൽ കണ്ടത് സർക്കുലേറ്റിംഗ് വെറും 16% മാത്രമാണ് പുറത്തേക്ക് സർക്കുലേറ്റ് ചെയ്യുന്നുള്ളൂ. ബാക്കി എത്രയാണ് 82% അവരുടെ കമ്പനിയുടെ കയ്യിലാണ്. അപ്പോൾ ഇത് ഈ ഒറ്റ കണ്ടീഷൻ കണ്ടതുകൊണ്ട് തന്നെ എനിക്കിത് അവോയ്ഡ് ചെയ്യണം. പിന്നെ പെർസെൻറ്റേജ് ടു ATH 84% ATH, അതായത് ഓൾ ടൈം ഹൈയുടെ പ്രൈസിലോട്ട് എത്തണമെങ്കിൽ പോലും 84% വരും. പിന്നെ എങ്ങനെയാണിത് പമ്പാവുക എന്നുള്ള ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഒക്കെ ക്ലിയർ ചെയ്ത് തരാം. പമ്പാവുന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ കുറച്ച് പ്രഡിക്ഷൻസ് കാരണം മാത്രമാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ഒരു ടോക്കൺ, അപ്പോൾ ഈ ഒരു ടോക്കൺ ഓൾറെഡി ഞാൻ നോക്കി കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇതിൽ സർക്കുലേറ്റിംഗ് 64% ഉണ്ട്, 100% ഒന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു കണ്ടീഷനിൽ രണ്ട് ടോക്കൺ കാണുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് ഇത് ക്ലോസ് ചെയ്ത് പോകരുത്. കാരണം നമുക്ക് ഈ ഒരു ക്രിപ്റ്റോ റാങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു വെബ്സൈറ്റ് അപ് ടു ഡേറ്റ് ആയിക്കൊണ്ടേ ഇരുന്നാലാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൽ ഇവരുടെ ടോക്കണെ പറ്റിയിട്ട് അപ്ഡേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ നടക്കുക. ഒന്ന്, ഈ ഒരു ടോക്കണിൻ്റെ കമ്പനിക്കാർ ഇവർക്ക് ഇൻഫർമേഷൻസ് കൊടുത്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്യണം. അത് ക്യാഷ് കൊടുത്തിട്ട് ചെയ്യിക്കുന്ന ഒരു പ്രൊസീജിയറാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ക്രിപ്റ്റോ റാങ്ക് തന്നെ നല്ല രീതിയിൽ ട്രെൻഡിങ് ആവുന്ന കോയിനുകൾ കമ്പനിയോട് പോലും ചോദിക്കാതെ അവർ അവരുടേതായ രീതിയിൽ ലിസ്റ്റ് ചെയ്യും. മനസ്സിലായി? അതായത് നല്ല രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുള്ള വലിയ വലിയ കമ്പനികളുടെ കോയിനുകളൊന്നും ചിലപ്പോൾ ഇതുപോലത്തെ സൈറ്റുകളിലൊക്കെ അവർ ലിസ്റ്റ് ചെയ്യാനൊന്നും പറയണമെന്നില്ല. അപ്പോൾ ഇവർ തന്നെ ഇവരുടെ ആ ഒരു കോമ്പറ്റേറ്റീവ് ലെവലിൽ ഇവരിലെല്ലാം കാണിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ ഇവർ സ്വന്തമായിട്ട് തന്നെ കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്ത് വരും. അപ്പോൾ അത്തരത്തിലാണോ നമുക്കറിയില്ല ഈ പറയുന്ന കണ്ടീഷൻസുകളൊക്കെ. അതുകൊണ്ട് നമ്മളെപ്പോഴും ഡബിൾ ചെക്ക് ചെയ്യണം. നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പാണ് നമ്മളതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ അതിലെങ്ങനെയാണ് ഇവർ പറയുന്ന ഈ ഒരു കോയിൻ അല്ലെങ്കിൽ അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് കൂടുതൽ ഡാറ്റ കിട്ടുന്നുണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സൈറ്റ് കൂടി കയറി നോക്കണം. അപ്പോൾ ഞാൻ ഈ AVL എന്നാണ് ഇതിൻ്റെ ടിക്കർ നെയിം. ഈ ടിക്കർ നെയിം വെച്ചിട്ട് ഞാൻ നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ പോയി സെർച്ച് ചെയ്തു. ഓക്കെ, കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ സെർച്ച് ചെയ്തപ്പോൾ ഇവിടുത്തെ അപ്ഡേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതായത് നമ്മുടെ ഈ ഒരു ടോക്കണിൻ്റെ ഞാൻ നമ്മുടെ ക്രിപ്റ്റോ റാങ്കിൽ 120 മില്യൺ. ഓക്കെ, ഇപ്പോഴത്തെ കറൻറ്റ് മില്യൺ മാർക്കറ്റ് ക്യാപ്പ് തന്നെയാണ്. പിന്നെ വോളിയം ഓൾ ടൈം ഹൈയിലോട്ട് 136 ആണ് ഇതിൻ്റെ ഓൾ ടൈം ഹൈ എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചാർട്ട് ഇവർ ഏതാ വെച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിറ്റിൻ്റെ ചാർട്ട് വെച്ചിട്ടാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഓൾ ടൈം ഹൈ ആണ്. ഓക്കെ, ഇതൊരു ബഗ്ഗായിരിക്കും കേട്ടോ, ഇങ്ങനത്തെ ഈ ഒരു എന്താ പറയുക ഷാഡോ പോലത്തെ ഒരു വിക്ക് ലൈൻ. അപ്പോൾ ഇതാ ഓൾ ടൈം ഹൈ പ്രൈസൊക്കെ കൂടെ ഇതൊക്കെ സക്സസ് ആയിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഓൾ ടൈം ഹൈ ശരിക്കും ആക്ച്വലി ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ 84% ഇനി എത്താണ്ടെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അത് പെർഫെക്റ്റ് ആയിരിക്കില്ല എപ്പോഴും. പക്ഷേ കുറേ കാര്യങ്ങളിൽ ഈ ഒരു ക്രിപ്റ്റോ റാങ്ക് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഒരൊറ്റ കണ്ടീഷൻ കൊണ്ട് ഈ ഒരു ക്രിപ്റ്റോ റാങ്ക് മോശമാണെന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞു തരികയാണ്, കുറച്ച് ലെങ്ത് ആയിരിക്കും, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മളിവിടെ നോക്കുന്നില്ല. നമ്മൾ ഈ ഒരു കോയിൻ മാർക്കറ്റ് ക്യാപ്പിലാണ് നമ്മൾ ഈ ഒരു ടോക്കണെ കുറിച്ച് ഇനി കൂടുതലായിട്ട് നോക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 0.76. അപ്പോൾ ഇവിടെയും പ്രൈസ് ഇതിൻ്റെ മെൻഷൻ ചെയ്തിരിക്കുന്നതൊക്കെ കറക്റ്റ് തന്നെയാണ്. മാർക്കറ്റ് ക്യാപ്പും കറക്റ്റ് തന്നെയാണ്, 123 മില്യൺ. അപ്പോൾ ഇവിടെ നമുക്ക് സപ്ലൈയുടെ കാര്യം നോക്കാൻ കണ്ടില്ലേ, ടോട്ടൽ സപ്ലൈ അവർ പറയുന്നത് 162.25 മില്യൺ സപ്ലൈ ആണ്. അതിൻ്റെ സർക്കുലേറ്റിംഗ് ഓൾമോസ്റ്റ് അത്ര തന്നെ, ഏകദേശം ഒരു 98% അവർ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. കമ്പനിയുടെ കയ്യിൽ ഒരു 1% 2% ഉണ്ടാവുള്ളൂ. പക്ഷേ ഇവിടെ മാക്സിമം സപ്ലൈ ഇല്ല. അതായത് ഇതിനെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും അറിയില്ല. അതായത് സൊളാനോൻ്റെ പോലെ അല്ലെങ്കിൽ ഇതുപോലത്തെ കുറേ കോയിനുകളുണ്ട് പ്രിൻറ്റ് ചെയ്യാൻ ഇഷ്ടംപോലെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് റിസ്ക് ആണോ ഇല്ല അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. നല്ല കുറേ കോയിനുകൾ ഇപ്പോഴും കണ്ടില്ലേ, സൊളാനോ പോലും ഇപ്പോഴും നല്ല രീതിയിൽ എല്ലാവർക്കും ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കോയിനാണ്. പക്ഷേ അത് പ്രിൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് അതുകൊണ്ട് അത് ഒരു മോശം കോയിനാണ് അല്ലെങ്കിൽ അത്തരം കോയിനുകൾ മോശമാണെന്ന് അടച്ചാക്ഷേപിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു റിസ്കുകൾ ഞാനിവിടെ പറയാണ്. മാക്സിമം സപ്ലൈ ഇല്ല, അതായത് ഇവർക്ക് പ്രിൻറ്റ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ടോ ഇല്ലയോ നമുക്ക് ഇപ്പോഴും അറിയില്ല. പിന്നെ സർക്കുലേറ്റിംഗ് സപ്ലൈ ഇവിടെ ഒരു ബ്ലൂ ടിക്ക് നമുക്ക് കാണാൻ പറ്റും. ദാ വെരിഫൈഡ് ഡാറ്റയാണ്, അതായത് കമ്പനി പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതൊരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, പിന്നെ നമുക്കിതിൽ അറിയാനുള്ള കാര്യങ്ങൾ, ഇത് ഏതൊക്കെ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്. ബൈബിറ്റിലുണ്ട്, പാൻകേക്ക് സ്വാപ്പിലുണ്ട്, MEXC, Gate.io, BingX, HDX അതുപോലത്തെ അത്യാവശ്യം നല്ല എക്സ്ചേഞ്ചുകളിലൊക്കെ വന്നിട്ടുണ്ട്. ബൈനാൻസിൽ വന്നിട്ടില്ല. അപ്പോൾ അത് not the point ആണ്. ബൈനാൻസിലോട്ട് ഇത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റ് ക്യാപ്പും വോളിയും വരും. അതുകൊണ്ട് ഇത് പറക്കാനുള്ള ചാൻസ് കുറച്ചുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ ഒരു കോയിൻ ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടതും ഞാൻ ചെറിയൊരു ഫണ്ടിന് ഇത് മേടിച്ച് ഹോൾഡ് ചെയ്യാൻ പ്ലാൻ ചെയ്തതും. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്കിപ്പോൾ നമ്മൾ ഇതിനെ രണ്ട് കുറിച്ചിട്ടും പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത്, ഇനി നമുക്കിതിൻ്റെ ട്വിറ്ററിൽ കയറി നോക്കിയേക്കാം. ട്വിറ്ററിൽ നമുക്ക് കയറണമെങ്കിൽ അറിയാം, ദാ ഇവിടെ വെബ്സൈറ്റ് ഉണ്ട്, ഇവരുടെ എക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിലും ഉണ്ടാവും. ഇതാ നമ്മുടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിലുണ്ട് എക്സ് ഒക്കെ. അപ്പോൾ ഞാൻ എക്സിൽ കയറി നോക്കിയപ്പോൾ ഇതാ ഇവരുടെ ടോക്കണിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇവർ ഡെയിലി നല്ല ന്യൂസുകൾ വരുന്നുണ്ട്. മറ്റ് എക്സ്ചേഞ്ചുകളിലോട്ടൊക്കെ ഇവർ കൊണ്ടുവരുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇൻഫർമേഷൻസ് ഉണ്ടായിരുന്നു, ഇവിടെ ഞാൻ കണ്ടിരുന്നു. ബിറ്റ് ഹമ്പിലോട്ട് വരുന്നുണ്ട്. അതായത് ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്, 22 മണിക്കൂർ മുന്നേ പോസ്റ്റ് ചെയ്തതാണ്, ഓൾറെഡി ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അതായത് ഇവർ എല്ലാ നല്ല നല്ല എക്സ്ചേഞ്ചുകളിലോട്ട് ഇത് കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്, കണ്ടിന്യൂസിൽ കൊണ്ടുവന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ കോയിൻ്റെ നമുക്ക് ലോഞ്ച് ഡേറ്റ് ഉണ്ടോയെന്ന് അറിയില്ല എനിക്ക് ആക്ച്വലി, നോക്കി നോക്കട്ടെ ഒരു സെക്കൻഡ്. അതിന് മുന്നേ നമുക്ക് ഇതിൻ്റെ ചാർട്ടിലോട്ടൊന്ന് പോകാം. ചാർട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാം. അതായത് ഫെബ്രുവരി കഴിഞ്ഞ മാസം 12-ാം തീയതിയാണ് ഇത് ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അധികമൊന്നും ഇല്ല, ഒരുപാട് ഡിലേ ആയിട്ടുള്ളൊരു കോയിനൊന്നല്ല. ലിസ്റ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു മാസം ഒന്നും ആയിട്ടില്ല, ഒരു 15 ദിവസത്തിൻ്റെ അടുത്താണ് കോയിൻ വന്നിട്ടുള്ളൂ. അപ്പോൾ 15 ദിവസം കൊണ്ട് ഈ ഒരു ടോക്കൺ ഏകദേശം നോക്കിയാൽ ഇതുപോലത്തെ എക്സ്ചേഞ്ചുകളിലൊക്കെ വന്നു, Gate.ioയിലും MEXയിലും ബൈബിറ്റിൽ HDXൽ ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അത്യാവശ്യം Gate.io അത്യാവശ്യം നല്ല എക്സ്ചേഞ്ചുകളാണ്. പിന്നെ HDXും പഴയ നമ്മുടെ ഹൂബിയാണ് HDX, ഇതിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബൈനാൻസിൽ കുകോയിനിലൊക്കെ വരുമെന്ന് അറിയില്ല, വരാൻ ചാൻസ് ഉണ്ട്. കാരണം അവർ കണ്ടിന്യൂസിൽ പുഷ് ചെയ്യുന്നുണ്ട് എല്ലാ എക്സ്ചേഞ്ചുകളിലോട്ടും. അപ്പോൾ അത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കയറാനുള്ള ചാൻസ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ സർക്കുലേറ്റിംഗ് സപ്ലൈ വെച്ചിട്ട് ഇവിടെ നോക്കിയപ്പോഴും സർക്കുലേറ്റിങ്ങും പിന്നെ ടോട്ടലായിട്ടുള്ള ഇവരുടെ സപ്ലൈ മാർക്കറ്റിൽ പോകുന്നുണ്ട്. അതായത് ഇനി ഒരാൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ സപ്ലൈന്ന്, അതായത് സർക്കുലേറ്റിംഗ് സപ്ലൈ നിന്നാണ് മേടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്താ പറയുക, ഡിമാൻഡ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സപ്ലൈ കുറവാണ്, ഡിമാൻഡ് കൂടുമ്പോൾ അതിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യും. കാരണം കമ്പനിയുടെ കയ്യിൽ വേറെ ഹോൾഡിങ്സ് ഇല്ല. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണ്. അപ്പോൾ നമുക്കത് മനസ്സിൽ വെച്ചേക്കാം. പിന്നെ പറയാനായിട്ടുള്ളത്, ഓക്കെ, ഇത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൻ്റെ ട്രെൻഡിങ് ലിസ്റ്റ് പേജാണ്. വീഡിയോ അത്യാവശ്യം ലെങ്ത് ആവണമെന്ന് അറിയാം, പക്ഷേ ലെങ്ത് ആയാലും ഞാൻ പറഞ്ഞല്ലോ നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണത്. അപ്പോൾ അത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിൻ്റെ ഹോം പേജിലോട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജസ്റ്റ് കേഴ്സർ ഇവിടെ കൊണ്ട് വെക്കുമ്പോൾ തന്നെ ഇതാ ലീഡർ ബോർഡ് കാണാം, ഇവിടെ ലീഡർ ബോർഡ് കാണാം. ഇതിൽ ട്രെൻഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷൻ ഇതൊക്കെ ഞാൻ ഡെയിലി ചെയ്യുന്നതാണ്. ട്രെൻഡിങ് പേജിലോട്ട് പോകാം. നമ്മൾ ട്രെൻഡിങ് പേജിലോട്ട് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ട്രെൻഡിങ് ആയിട്ടുള്ള 50 കോയിനുകൾ ഇവരോട് കാണിക്കും. എല്ലാ കോയിൻസും ഉണ്ടാവും ഇതിൽ, നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള എല്ലാ കോയിൻസുകളും ഉണ്ടാവും, പുതിയ കോയിൻസുകളുണ്ടാവും, സ്കാം ആവാൻ ചാൻസ് ഉള്ള കോയിൻസ് ഉണ്ടാവും, ഒക്കെ ഞാൻ ഓപ്പണായിട്ട് പറയണത്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെൻഡിങ് പേജിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ 24 അവേഴ്സിൻ്റെ ഈ ഒരു ടൈം ഫ്രെയിം നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, നമുക്ക് സെൻഡ് ഡിസെൻഡ് ഓർഡറിൽ പ്രൈസുകൾ വരും. അപ്പോൾ ഇതിലേറ്റവും പ്രൈസുകൾ കൂടുതലായിട്ടുള്ള ഒരു സെക്ഷൻ കാറ്റഗറി വൈസ് നോക്കുമ്പോൾ ഇതിൽ രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ നിൽക്കുന്ന AVL എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ അവലോൺ ലാബ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടോക്കൺ. പിന്നെ പ്രോപ്സ് ഉണ്ട്, ഇതിനൊക്കെ കുറിച്ചൊക്കെ പറയാം. അപ്പോൾ ഈ ഒരു ടോക്കൺ ഇവിടെ വന്നിട്ടുണ്ട് രണ്ടാം സ്ഥാനത്ത്. അപ്പോൾ നമ്മൾ ട്രെൻഡിങ് പേജിലും ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ആണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മുടെ സർക്കുലേറ്റിംഗ് മറ്റ് കണ്ടീഷൻസുകളൊക്കെ പിന്നെ ഭാവിയിൽ ഇത് ബൈനാൻസിൽ വരും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ചാർട്ട് എടുത്തിട്ടുണ്ട്, ബൈബിറ്റിൻ്റെ ചാർട്ടാണ്. നമുക്ക് വേണമെങ്കിൽ ചാർട്ട് മാറ്റി നോക്കി നോക്കാം. അതായത് ഇതൊരു ബഗ്ഗിനെയാണോ ആക്ച്വലി എന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമുക്കിവിടെ AVL എന്ന് പറഞ്ഞിട്ട് ഞാൻ ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് ബൈബിറ്റിൽ അല്ലാണ്ട് നമുക്ക് MEX HDX ഉണ്ട്. HDXൽ നോക്കി കണ്ടില്ലേ, നേരത്തെ അതൊരു ബഗ്ഗാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് HDXൽ ബഗ് ഡിറ്റക്റ്റ് ആയിട്ടുള്ള ചില എക്സ്ചേഞ്ചുകളിലൊക്കെ അത് ലിസ്റ്റ് ആകുമ്പോൾ തന്നെ വരുന്ന ഒരു ചെറിയ ബഗ്ഗുകളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ബൈനാൻസിൽ വരെ കാണുന്നുണ്ട്. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസം ഇത് ഡെയിലി ടൈം ഫ്രെയിമാണ് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏകദേശം ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയി, ഇത് ഇത്രയും കയറി, ഇത് വീണ്ടും ഇറങ്ങി next day all time high break ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയും ഗ്രീനാണ്. അപ്പോൾ ഇനി എത്രത്തോളം കയറുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു 100% റിട്ടേൺ, 100% ഒന്നും ആയിരിക്കില്ല, നല്ല രീതിയിൽ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ 100% അല്ലെങ്കിൽ 200% റിട്ടേൺ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എക്സിറ്റ് ചെയ്യും. ഞാൻ ഏകദേശം ഒരു $44 അടുത്താണ് ഇപ്പോൾ ഇതിൽ മേടിച്ച് വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മേടിക്കാനുള്ള ഓപ്ഷൻസുകളും ഞാൻ കാണിച്ചു തന്നെ ഏതൊക്കെ എക്സ്ചേഞ്ചിലുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ നിങ്ങൾക്ക് അവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയതുകൊണ്ട് ഇത് പോവോ പോയില്ലേ, ഇതൊക്കെ ഒരു കൺഫ്യൂഷൻസ് ആണ്. പിന്നെ സർക്കുലേറ്റിംഗ് സപ്ലൈയുടെ കാര്യവും ഞാനിവിടെ പറഞ്ഞു. ഇനി ഇതൊക്കെ എന്തുകൊണ്ട് ഞാൻ നോക്കി, ഇതിൻ്റെ പ്രീവിയസ് ഹിസ്റ്ററി ഇതുപോലെ കുറേ കാര്യങ്ങൾ ഞാൻ നോക്കിയിട്ട് സക്സസ് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യങ്ങളിലോട്ടാണ് ഞാൻ ഇനി വരാൻ പോകുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ എന്നും ഇതുപോലത്തെ സ്റ്റഡീസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് ഞാൻ ബുക്കിൽ നോട്ട് ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ സ്ക്രീൻഷോട്ടുകൾ എടുത്ത് സേവ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഡാറ്റാസുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളൊരു ചുമ്മാ ഒരു സംഭവം കിട്ടുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നതല്ല, നല്ല രീതിയിൽ എഫേർട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ ബാക്ക് ഹിസ്റ്ററി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിന് മുന്നൊരു കാര്യം പറഞ്ഞിട്ട് ഈ ഒരു സെക്ഷൻ ക്ലോസ് ചെയ്യാന്ന് വെച്ചിട്ടാണ്. കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നമ്മൾ ട്രെൻഡിങ് സെക്ഷനെ കുറിച്ചിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ബൈനാൻസിൽ ഇതുപോലത്തെ ഒരു സംഭവമുണ്ട്. നമ്മൾ മാർക്കറ്റ് പേജിലോട്ട് വരിക. മാർക്കറ്റ് പേജിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ട്രേഡിംഗ് ഡാറ്റ എന്ന് പറഞ്ഞൊരു സംഭവം കാണാം. അതായത് ആദ്യം ബൈനാൻസിൽ പോവുക, അതിനുശേഷം നിങ്ങൾ മാർക്കറ്റ് ക്ലിക്ക് ചെയ്യുക. മാർക്കറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ 4 കാറ്റഗറി കാണാം. ഹോട്ട് കോയിൻസ്, അതായത് നല്ല രീതിയിൽ ഇപ്പോൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന കോയിൻസ്. പിന്നെ ന്യൂ ലിസ്റ്റിംഗ്, അതറിയാലോ, top gainers, top volume coins. Okay, ഏറ്റവും കൂടുതൽ വോളിയം അത് നമുക്ക് എല്ലാവർക്കും അറിയാം, ബിറ്റ് കോയിൻ, ഇതെറിയ XRP തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ വോളിയമുള്ള കേസാണ്. ടോപ്പ് ഗെയിനേഴ്സ് ഇതാണ് നമ്മുടെ സെക്ഷൻ. അതായത് ഇപ്പോഴത്തെ ഏറ്റവും ഇന്നത്തെ ഈ ഒരു റീസെൻ്റ് ആയിട്ടുള്ള മണിക്കൂറുകളിലെ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ ഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കോയിൻസുകൾ. അപ്പോൾ നമ്മളിവിടെ മോർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഒരു വിൻഡോ വരും. ഹോട്ട് കോയിൻസ് നമുക്കറിയാം, ഒരുവിധം എപ്പോഴും ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന കോയിൻസാണ്. ടോപ്പ് ഗെയിനേഴ്സ്, ടോപ്പ് ലോസീസ്. ഈ ലോസിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഏറ്റവും കൂടുതൽ ക്രാഷ് ആയിക്കൊണ്ടിരിക്കുന്ന കോയിൻസാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ടോപ്പ് ഗെയിനേഴ്സ് സെക്ഷൻ ആണ് നമ്മൾ കൂടുതൽ നോക്കേണ്ടത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ക്രിപ്റ്റോ റാങ്കിൽ ഈ ഒരു ഫിൽറ്റർ ഞാൻ നോക്കാറുണ്ട്, ട്രെൻഡിങ് പേജ് ഞാൻ നോക്കാറുണ്ട്, അതിനുശേഷം നോക്കാറുള്ളതാണ് ഇത്. കാരണം ബൈനാൻസിലും ഇത്തരം കോയിനുകൾ വരാറുണ്ട്. അപ്പോൾ ബൈനാൻസിലും ഞാനിതുപോലെ ഈ മൂന്ന് കാര്യങ്ങൾ ഫിൽറ്ററുകളിലൊക്കെ ഇതിലിപ്പോൾ ബൈനാൻസിൽ ആ കോയിൻ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ ആ ഒരു കോയിൻ കാണിച്ചേനെ. അപ്പോൾ ഈ പ്രോപ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഹിസ്റ്ററി ഇവിടെ കാണിച്ചു തരാം. എന്താ പ്രോപ്സ് ഞാനിവിടെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ നോക്കിയപ്പോൾ ടോട്ടൽ സപ്ലൈ ഇതാ 100 മില്യണാണ്, അതിൻ്റെ പകുതിയുള്ള സർക്കുലേറ്റിംഗ്. പിന്നെ ഞാനത് അങ്ങനെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ഇതിൻ്റെ ഓൾ ടൈം ഹൈ അങ്ങനെ ബ്രേക്ക് ഇടുന്നല്ല, പക്ഷേ 84% കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ചാർട്ടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു കാര്യം ഒന്ന് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഞാൻ ആ പ്രോസിൻ്റെ ഒരു ചാർട്ട് എടുത്തിട്ടുണ്ട്. ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയി നമുക്ക് ഇവിടെ കാണാം. ഞാൻ ഡെയിലി ടൈം ഫ്രെയിം ഇടാണ്. ഓക്കെ, കണ്ടില്ലേ, ഓൾ ടൈം ഹൈ ബ്രേക്കൊന്നും ആയിട്ടില്ല. ഇവിടെയാണ് ഓൾ ടൈം ഹൈ നിൽക്കുന്നത്. അത് മാത്രമല്ല, ഇതിപ്പോൾ ഇന്നത്തെ ദിവസം ഇത് 83% കയറിയിരിക്കുന്നത്. അത് വലിയൊരു കാര്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ചാർട്ടിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ഇതിൻ്റെ മുന്നത്തെ ചാർട്ടുകളിൽ ഇതുപോലെ തന്നെ വീണ്ടും സംഭവിച്ചിട്ടുണ്ടോ? അതായത് പെട്ടെന്ന് ഇതിൽ ആദ്യമായിട്ട് സംഭവിക്കുന്ന കാര്യമാകുമ്പോഴാണ് നമ്മൾ കൂടുതൽ ഇത് ഫോക്കസ് ചെയ്യേണ്ടത്. ഇത് 83% നിങ്ങളൊരു ക്യാൻഡിൽ കണ്ടല്ലോ. നമ്മൾ ജസ്റ്റ് സ്ക്രോൾ ഔട്ട് ചെയ്തിട്ട് ഞാൻ കുറച്ച് ബാക്കിലോട്ട് പോയിട്ട് ഇവിടെ നോക്കിയ 140%-ത്തോളം അല്ല 86%-ത്തോളം ഇത് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന ഈ ഒരു ടോക്കണിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്, അല്ലാണ്ട് വലിയൊരു ആനത്തല കേസൊന്നുമല്ല. ഇവിടെ ഇതുപോലത്തെ വലിയൊരു ക്യാൻഡിലുണ്ട്, ഏകദേശം 90% കയറി നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോക്കൺ അതുകൊണ്ട് ടോപ്പ് ഗെയിനേഴ്സിൽ വന്നു എന്നുള്ളൂ, അല്ലാണ്ട് പെട്ടെന്ന് സംഭവിച്ചതല്ല. പക്ഷേ നമ്മുടെ ഈ AVL എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോക്കൺ കണ്ടില്ലേ, ഇത് ഫസ്റ്റ് ടൈമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ സർക്കുലേറ്റിംഗ് സപ്ലൈ നോക്കി, പിന്നെ അതിൻ്റെ ട്വിറ്റർ പേജ് നോക്കി, കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ ട്രെൻഡിങ് പേജ് നോക്കി, അപ്പോൾ അതിലൊക്കെ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് നമ്മൾ ഏതൊരു കോയിൻ ഇതുപോലെ പെട്ടെന്ന് കാണുമ്പോൾ ഓടിപ്പോയി വാങ്ങരുത്. കുറേ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ചാർട്ടിൽ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ടോ, ഇനി ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല എന്ന് തന്നെ വെക്കുക. പക്ഷേ ഇന്നത്തെ ദിവസം ഒരു 60% 70% അത് കയറിയിട്ടുണ്ടാവും. പക്ഷേ ഇത് പ്രീവിയസിൽ ഡേയ്സിൽ ഇതുപോലെ എപ്പോഴേലൊക്കെ കയറിയിട്ട് ഡമ്പായിട്ടുണ്ടോ നോക്കുക. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലായി പ്രോസ് നോട്ടുള്ള കോയിൻസ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ BNX അങ്ങനത്തെ കുറച്ച് കോയിൻസുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഞാൻ ഓടിച്ച് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതൊന്നും വേണ്ട. അപ്പോൾ AVL ഇതിൽ വന്നിട്ടില്ല, ബൈനാൻസിൽ വരാൻ ചാൻസ് ഉള്ളതും കൂടി കണ്ടിട്ടാണ് ഞാനിതൊന്ന് പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ എന്തിൻ്റെ ബേസിലാണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് ഡാറ്റ എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ എനിക്ക് പണ്ട് ഒരു 2023 അറിയില്ല, ഇതുപോലത്തെ ഡാറ്റകളൊക്കെ ഞാൻ സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഞാൻ ലൈവ് സേവ് ചെയ്തൊക്കെ ഒരു കാര്യമാണ് പറയുന്നത്. പെപ്പെ കോയിൻ നിങ്ങൾക്കറിയാം, മീം കോയിനുകളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഉത്ഭവം വേണമെങ്കിൽ പെപ്പെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു പെപ്പെ കോയിൻ ഇതാ ഇതിവിടെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയി നിങ്ങൾക്ക് കാണാം ഇല്ലേ. അപ്പോൾ ഇത് പഴയൊരു കാര്യം എടുത്തിട്ട് ഇവിടെ വന്ന് പറയുന്നതല്ല, ഞാൻ ഇതിൻ്റെ വ്യക്തമായിട്ടുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ബോധ്യപ്പെടും. അപ്പോൾ പെപ്പെ കോയിൻ ഇതാ ഏപ്രിൽ 2023 ഇവിടെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ താഴത്തോട്ട് കുറേ കാലങ്ങളോളം ഇത് കയറി വന്നു. ഏകദേശം ഒരു വർഷത്തിന് മീതെ കയറി ഇങ്ങനെ ഇതുപോലെ തന്നെ കയറി വന്നല്ല, ഡമ്പായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. പിന്നെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ആയ ഈ ഒരു ഭാഗം ഞാൻ എന്തായാലും ഇവിടുത്തെ ഒരു ഓൾ ടൈം ഹൈയുടെ ഇവിടെ ഒരു ലൈൻ ഇട്ടിട്ടുണ്ട്, സൂം ചെയ്ത് കാണിക്കാം. ഓക്കെ, ഞാൻ സൂം ചെയ്യാണ്. അപ്പോൾ നമുക്കിത് അവിടെ കേഴ്സറുകൾ ഇങ്ങനെ വെക്കുമ്പോൾ ഇവിടെ ഫെബ്രുവരി 26-ാം തീയതി 2024 നമ്മളിവിടെ കേഴ്സർ വയ്ക്കുമ്പോൾ ഇവിടെ പേഴ്സൻറ്റേജ് നിങ്ങൾക്ക് കാണാം. കേഴ്സർ വയ്ക്കുമ്പോൾ 30% ഇവിടെ കാണുന്നുണ്ട് ഇല്ലേ, 30% കയറിയിട്ടുണ്ട്. ഇവിടെ കേഴ്സർ വയ്ക്കുമ്പോൾ 46% കയറിയിട്ടുണ്ട്. ഏകദേശം 27, 26, 28 ഈ ഒരു ടൈമിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു 46% കയറുമ്പോൾ ഈ ഒരു കോയിൻ ബൈനാൻസിലുണ്ടായിരുന്നു. ഓക്കെ, ബൈനാൻസിലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസ്, ഓക്കെ, മാർക്കറ്റ് ക്യാപ്പ് പ്രൈസിലാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ പ്രൈസും കൂടി ഒന്ന് കാണിച്ചാൽ നിങ്ങൾക്ക് ഡെയിലി ടൈം ഫ്രെയിം ഇട്ടിട്ടുണ്ട്. ഓക്കെ, 26, 27, 28 ഈ ഡേറ്റിൽ അതായത് 40%, 50% ഒക്കെ ബൈനാൻസിൽ അന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് മാർക്കറ്റ് വലിയ എന്താ പറയുക ഒരു ക്രാഷിൻ്റെ ഒക്കെ ഒരു ടൈമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാ ഫെബ്രുവരി 27-ാം തീയതി ഏകദേശം ഇതിൻ്റെ പ്രൈസ് 0.50 ഉണ്ട് കേട്ടോ. 50 കഴിഞ്ഞാൽ 2 277 27 ആ റേഞ്ചാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അന്ന് നോക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓൾ ടൈം ഹൈൻ്റെ അവിടേക്ക് ബ്രേക്ക് ചെയ്തിട്ട് വരുന്നതായിട്ട് കണ്ടു. പിന്നെ നമ്മുടെ ഈ ഒരു കോയിൻ ഇത്രയും പെർസെൻറ്റേജ് പ്രീവിയസ് ഹിസ്റ്ററികളിൽ ഒറ്റ ദിവസത്തെ ക്യാൻഡിലുകളിൽ പോലും ഇത്രയും വലിയൊരു പമ്പിങ് കണ്ടിട്ടില്ല. അപ്പോൾ ഇത് രണ്ട് കണ്ടതുകൊണ്ടും പിന്നെ മാർക്കറ്റ് ക്യാപ്പ് ഞാൻ അന്നത്തെ എത്രയായിരുന്നു ഞാൻ കാണിച്ചു തരാം. മാർക്കറ്റ് ക്യാപ്പ് അന്ന് 2 ബില്യൻ്റെ അടുത്ത് മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതന്ന് ഓൾ ടൈം ഹൈ ബ്രേക്ക് ആവുന്നത് കണ്ടു. പെർസെൻറ്റേജ് ഇത്രയും ഈ പ്രീവിയസ് ഡേയ്സുകളിലൊന്നും ഇതുപോലെ പെർസെൻറ്റേജ് കയറുന്നതായിട്ട് കണ്ടുമില്ല. പക്ഷേ പുതിയതായിട്ട് ഇത്രയും വലിയൊരു പെർസെൻറ്റേജ് കയറുന്ന കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ ഇതുപോലത്തെ ഓരോ കാര്യങ്ങൾ റിസർച്ച് ചെയ്യുന്ന ടൈമാണ്. എന്ത് കാര്യം കാണുമ്പോഴും നോട്ട് ചെയ്ത് വയ്ക്കും, കാരണം ഭാവിയിലോട്ട് അത് ആവശ്യം വരുമില്ലെന്ന് അറിയില്ല. അപ്പോൾ ഞാൻ അന്ന് ലൈവായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചു. അപ്പോൾ ഞാനിത് എഡിറ്റഡൊന്നല്ല, ഞാൻ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അന്നത്തെ കാര്യങ്ങൾ ഞാനത് നോട്ട് ചെയ്ത് വെച്ചു. കാരണം കുറേ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മളിവിടെ കേസ് വയ്ക്കുമ്പോൾ നമുക്കിതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് അറിയാൻ പറ്റി, വോളിയം ക്യാൻഡിൽ അറിയാൻ പറ്റി. പക്ഷേ ഈ ഒരു ടോക്കൺ അന്ന് എത്ര സർക്കുലേറ്റിംഗ് സപ്ലൈ ഉണ്ടായിരുന്നു, എത്ര ടോട്ടൽ സപ്ലൈ ഉണ്ടായിരുന്നു നമുക്ക് കുറേ കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് എത്രയായിരുന്നു നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. അത്തരം ഡാറ്റകളൊന്നും, അതായത് നമുക്ക് വേണ്ട ഡാറ്റകളൊന്നും കമ്പനി ഒരിക്കലും തരില്ല, മനസ്സിലായില്ലേ? നമ്മളറിയാണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ ഒക്കെ അവർ ഹൈഡ് ചെയ്യും. നമ്മൾ അറിയേണ്ട കാര്യങ്ങൾ അവർ നമുക്ക് കാണിച്ചു തരും. ഇത് തന്നെയാണ് നമ്മുടെ ക്രിപ്റ്റോ മാർക്കറ്റ് നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാര്യങ്ങൾ സ്റ്റഡി ചെയ്യുമ്പോഴും റിസർച്ച് ചെയ്യുമ്പോഴും അതെപ്പോഴും നോട്ട് ചെയ്ത് വെക്കണം. പല കാര്യങ്ങളും ഇവർ കാണിക്കാത്ത കാര്യങ്ങളായിരിക്കും ഏറ്റവും നമ്മൾക്ക് ആവശ്യം വരുന്ന കാര്യം. അപ്പോൾ ഈ ഒരു കേസിൽ നമുക്കിതിൻ്റെ റാങ്ക് എത്രയാണെന്ന് അറിയില്ല, ഇല്ലല്ലോ. ഇതിൻ്റെ സർക്കുലേറ്റിങ്ങും ടോട്ടൽ സപ്ലൈയും എത്രയായിരുന്നു എന്ന് നമുക്ക് പ്രീവിയസ് ഹിസ്റ്ററിയിൽ അറിയാൻ പറ്റില്ല. പക്ഷേ ഇന്നത്തെ ദിവസം അറിയാൻ പറ്റും, ഇല്ലേ? നാളത്തെ ദിവസം ഇന്നലെ, അതായത് ഇന്നലത്തെ ഡേയിൽ എന്തായിരുന്നു അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പും വോളിയം അറിയാം. പക്ഷേ ഇതിൻ്റെ സപ്ലൈ എത്രയുണ്ടായിരുന്നു, സർക്കുലേറ്റിംഗ് എത്രയായിരുന്നു, ഇതൊന്നും അറിയില്ല. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാൻ അന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇതാ അപ്പം അന്ന് ഇതിൻ്റെ റാങ്ക് നമ്പർ 74, അതായത് 74-ാമത്, അതായത് കോയിൻ മാർക്കറ്റ് ക്യാപ്പിലെ 74-ാം റാങ്കിൽ 100 റാങ്കിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കോയിനായിരുന്നു. പിന്നെ 1 ബില്യൺ മാർക്കറ്റ് ക്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് 100-ൻ്റെ ഉള്ളിലുള്ള കോയിനിൽ 1 ബില്യൺ മാർക്കറ്റ് ക്യാപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ 100-ൻ്റെ ഉള്ളിലാണ്. ഓക്കെ, അത് നമുക്ക് ഓക്കെയാണ്. അന്ന് 24%, 25% കയറി പോകുന്നതാ. 0.50 എന്ന് ഞാൻ പറഞ്ഞു, 266 ആ ഒരു സെയിം പ്രൈസ് തന്നെയാണ് അന്നുണ്ടായിരുന്നത്. അത് ഞാൻ നേരത്തെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തന്നപ്പോൾ ഞാൻ മാർക്കറ്റ് ക്യാപ്പ് വൈസിലാണ് എടുക്കുന്നത്. ഞാൻ ഒന്നും കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ ഒരു പ്രൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാ 27, ഇതാ 2726 ഈ ഒരു റേഞ്ചിൽ തന്നെയായിരുന്നു അന്നുണ്ടായിരുന്നത്. അന്ന് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച കാര്യമാണ് ഇവിടെ കാണുന്നത്. പെപ്പെ USDT ഇതാ 0.50 ഉണ്ട്. അത് കഴിഞ്ഞ് 266 ഈ ഒരു പ്രൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് അറിയാൻ പറ്റാത്ത കാര്യം എന്തായിരുന്നു, നമുക്ക് പിന്നീട് അറിയാൻ പറ്റാണ്ട് വരുന്ന കാര്യം ഏതായിരുന്നു? ഇതാ ഇവനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതാ സർക്കുലേറ്റിംഗ് സപ്ലൈ നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഫോക്കസ് ചെയ്യേണ്ട കാര്യമാണത്. ടോട്ടൽ സപ്ലൈ 420.69 ട്രില്യൺ പെപ്പെ കോയിൻ്റെ സപ്ലൈ ഉണ്ടായിരുന്നു. ടോട്ടൽ മാക്സിമം സപ്ലൈ 420.69 ട്രില്യൺ ഉണ്ട്. അതായത് മാക്സിമം സപ്ലൈയും ടോട്ടൽ സപ്ലൈ ഇവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഇത് പ്രിൻറ്റ് ചെയ്ത് ഇനി എടുക്കാൻ പറ്റില്ല, കാരണം ബൈനാൻസിലാണ് അത്രയും വെരിഫൈഡ് ആയിട്ടുള്ള ഡാറ്റയാണ്. ഇതൊരിക്കലും ഇനി ഇത് മിൻറ്റബിൾ ടോക്കൺ അല്ല, മനസ്സിലായില്ല? അതായത് ഇനി ഇത് പ്രിൻറ്റ് ചെയ്ത് എടുക്കാൻ പറ്റില്ല, കമ്പനിക്ക് ഫിക്സഡ് ആയിട്ടുള്ള സപ്ലൈ ആണ്. ഇത്രയും ടോട്ടൽ സപ്ലൈ തന്നെ കമ്പനി ഹോൾഡ് ചെയ്യാണ്ട് മൊത്തം സർക്കുലേറ്റിങ്ങിൽ പോയിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തം ആളുകളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇനി ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആളുകളുടെ കയ്യിൽ നിന്നേ വാങ്ങാൻ പറ്റുള്ളൂ, അല്ലാണ്ട് ഒരു സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് എടുത്ത് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആളുകളുടെ നിന്ന് വാങ്ങുമ്പോൾ എന്താ സംഭവിക്കണം, ആളുകൾ അത് വില കൂട്ടിയിട്ടേ കൊടുക്കുള്ളൂ അല്ലേ, അവർക്ക് ലാഭം കിട്ടുന്ന വിലക്കല്ലേ കൊടുക്കുള്ളൂ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു കാര്യങ്ങളാണ് നിങ്ങൾക്കത് അവതരിപ്പിക്കുന്നത് വേഗം മനസ്സിലാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഡിമാൻഡ് കൂടുമ്പോൾ സപ്ലൈ ഫിക്സഡായി ആളുകളുടെ കയ്യിൽ മൊത്തം പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിന് റേറ്റ് കൂടുമെന്ന് എനിക്ക് അന്ന് അറിയായിരുന്നു. അപ്പോൾ അന്ന് ഞാനത് കുറച്ച് പ്രോഫിറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്, ഏകദേശം 300-200% അത് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർക്കറ്റ് ക്യാപ്പ് ഇതാ 1.1 ബില്യൺ ഉണ്ടായിരുന്നു. എനിക്ക് മനസ്സിലായി, കാരണം ഇത് ഇത്രയും ഫിക്സഡ് ആണ് സപ്ലൈ. മാർക്കറ്റ് ക്യാപ്പ് ഇതാ 1.1 ബില്യൺ ഉണ്ടായിരുന്നുള്ളൂ, 74-ാം സ്ഥാനത്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാനിതിൻ്റെ ട്വിറ്റർ പേജിൽ ഞാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ എലോൺ മസ്ക് ട്വിറ്റർ ഈ പെപ്പെ കോയിൻ്റെ ട്വിറ്ററിൽ എന്തോ ഒരു ട്വീറ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കണ്ടപ്പോൾ ഇത് എന്തായാലും ട്രെൻഡിങ്ങിൽ വരുമ്പോൾ എന്തായാലും ഇതിൻ്റെ സപ്ലൈ സർക്കുലേറ്റിങ്ങിൽ 100% പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ട്രെൻഡിങ്ങിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര ഹ്യൂജ് പമ്പിങ് ആയിരിക്കും, കാരണം സർക്കുലേറ്റിങ്ങിൽ മൊത്തം സപ്ലൈ ഉണ്ട്, ഒന്നും കമ്പനിയുടെ കയ്യിൽ ഹോൾഡിങ്ങിൽ അവർ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പ്രൈസ് കയറുന്നതെന്ന് അറിയായിരുന്നു. അന്ന് നല്ല പ്രോഫിറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് നമ്മുടെ ഡെക്സിലായിരുന്നു ട്രേഡ് ചെയ്യുന്ന ടൈമുകളിലാണ്, ഡെക്സിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടുന്ന് ഇത് നല്ല രീതിയിൽ കയറിപ്പോയി. ഞാൻ അധികമൊന്നും പ്രോഫിറ്റ് എടുത്തില്ല കേട്ടോ. അത് ഇവിടുന്ന് ഈ ഒരു ഭാഗത്ത് 100% പ്രോഫിറ്റ് കിട്ടിയപ്പോൾ എടുത്തു. ഇറങ്ങിയപ്പോൾ കുറച്ച് അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് എക്സിറ്റ് ചെയ്തു. ഇത്ര എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയൊക്കെ നല്ല രീതിയിൽ അത് കയറി പോയിട്ടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പാസ്റ്റ് ഹിസ്റ്ററികളിൽ ഇതുപോലത്തെ സംഭവങ്ങൾ ഞാൻ കാണുമ്പോഴാണ്, ഇതുപോലെ മാച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും വരുമ്പോഴാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പുറത്തേക്ക് ഇൻഫർമേഷൻസ് വിടാറ്. അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ ഇത് പറഞ്ഞതുകൊണ്ട് ഈ ഒരു കോയിൻ ഇതുപോലെ തന്നെ പറക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഓരോ ഹിസ്റ്ററികളിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ മാച്ചിങ് ആയിട്ട് വന്നപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. ഇനി ഇത് ഇതുപോലെ നടക്കാതാവുമ്പോൾ ഞാൻ ആ കാര്യങ്ങളും അത് അടുത്ത ഒരു സ്റ്റഡിയിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് പിന്നത്തെ വരുന്ന അടുത്ത കോയിനുകളിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും നോക്കി ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്റ്റഡീസും എക്സ്പെരിമെൻസുകളും റിസർച്ചുകളൊക്കെയാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ടാവും, പക്ഷേ ഒരുപാട് ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഞാൻ ഷെയറൊക്കെ ചെയ്ത് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനിത് പറയാനുള്ള റീസൺസുകൾ ഈ പെപ്പെ കോയിൻ വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഹെൽപ്പായി എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതുപോലെ നമ്മുടെ ഡിസ്കഷൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള ടെലിഗ്രാമിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.